നമസ്കാരം. കഴിഞ്ഞ ദിവസം രാമനവമി, ശ്രീരാമ മഹാനവമിയായിരുന്നു. രാജ്യത്തുടനീളം ഒരുപാട് ആഘോഷ പരിപാടികളൊക്കെ തന്നെ സംഘടിപ്പിക്കപ്പെട്ടു. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ ആ ഏറ്റവും പ്രധാനപ്പെട്ട ആ ദിവസം നിരവധി ക്ഷേത്രങ്ങളിൽ, അയോധ്യയിലടക്കം നിരവധി ക്ഷേത്രങ്ങളിൽ വലിയ ആഘോഷങ്ങളാണ് സംഘടിപ്പിക്കപ്പെട്ടത്. നിരവധി ഭക്തജനങ്ങളാണ്, സാംസ്കാരിക പ്രവർത്തകരുമൊക്കെ തന്നെ ഈ രാമനവമിയോടനുബന്ധിച്ച് ഒത്തുകൂടി. ഞാൻ പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, കശ്മീർ എന്ന സംസ്ഥാനത്ത്, ജമ്മു ആൻഡ് കശ്മീർ എന്ന സംസ്ഥാനത്ത് ഇപ്പോൾ ആർട്ടിക്കിൾ 370, 35A എന്നീ പ്രത്യേകമായ ഭരണഘടനാ ആർട്ടിക്കിളുകൾ എടുത്തു കഴിഞ്ഞ ശേഷം അവിടെ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമാധാനപൂർണമായ ജീവിതം, അതുപോലെ തന്നെ നുഴഞ്ഞുകയറ്റക്കാരുടെ, തീവ്രവാദികളുടെ ഒക്കെ തന്നെ ആക്രമണങ്ങൾ ഇല്ലാതെയാവുക, അതുപോലെ മതസൗഹാർദ്ദപരമായി എല്ലാവിധ ജനങ്ങളും ഒത്തുകൂടി എല്ലാവിധ ആഘോഷങ്ങളും നടക്കുന്നു എന്നുള്ള വാർത്ത ചില ചില ദേശീയ മാധ്യമങ്ങളിലും എങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാകും, പ്രേക്ഷകരത് കണ്ടിട്ടുമുണ്ടാകും. നമ്മുടെ കേരളത്തിലെ പല മാധ്യമങ്ങളും അതൊന്നും കണക്കാക്കുന്നില്ല, റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നത് അവിടെ നിൽക്കട്ടെ. കഴിഞ്ഞ ദിവസം ശ്രീരാമ നവമിയോടനുബന്ധിച്ച് ജയ് ശ്രീറാം വിളികളുമായി വലിയ ആഘോഷത്തോടെ മുസ്ലിം സമൂഹവും ജമ്മു ആൻഡ് കാശ്മീരിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒത്തുകൂടി. അതുപോലെ തന്നെ എല്ലാവിധ മതസ്ഥരും ഒത്തുചേർന്നുള്ള രാമനവമി ആഘോഷങ്ങളാണ് ജമ്മു കാശ്മീരിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഘടിപ്പിക്കപ്പെട്ടത്. അതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ അടക്കം ദേശീയ മാധ്യമങ്ങളിലൂടെയും ഒക്കെ തന്നെ പുറത്ത് വരികയും ചെയ്തിട്ടുണ്ട്.
रतन ज्योति। ओम जय गौरी। जो कोई।
തീർച്ചയായിട്ടും ഇതൊരു കൂട്ടായ്മയുടെ, ഇപ്പം നമ്മൾ കാശ്മീരിനെ കുറിച്ച് പറയുമ്പോൾ ഇതൊരു വളരെ പ്രാധാന്യമുള്ള, അടിയന്തര പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്. അവിടെ വെടിയൊച്ചകൾ നിലച്ചിരിക്കുന്നു, വെടിയൊച്ചകൾ ഇല്ലാതായിരിക്കുന്നു. വെടിയൊച്ച കേട്ട് ജനങ്ങൾ ഉണരുന്നില്ല, അല്ലെങ്കിൽ വെടിയൊച്ച രാവിലെ എണീക്കുമ്പോൾ തന്നെ വെടിയൊച്ചകളും ബഹളം വിളികളും മാത്രം കേട്ടിരുന്ന കശ്മീരാണ് ഇപ്പോൾ ഈ ആർട്ടിക്കിളുകൾ എടുത്തു കളഞ്ഞ ശേഷം, പ്രത്യേക ഭരണഘടന ഒരു അനുമതി മാറ്റിയ ശേഷം ഇപ്പോൾ അവിടെ ജനങ്ങൾ സമാധാനത്തോടെ ശാന്തിയോടെ ജീവിക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങളിലും എല്ലാവിധ ജനങ്ങളും പങ്കാളികളാകുന്നു. അവിടെ റമദാൻ പുണ്യമാസത്തോട് അനുബന്ധിച്ച് ഹിന്ദുക്കളും അവിടെയുള്ള വളരെ കുറച്ച് ക്രിസ്ത്യാനികളും എല്ലാവിധ സമൂഹങ്ങളുമൊക്കെ അവിടെ നോമ്പുതുറയും മറ്റും സംഘടിപ്പിച്ചതും വാർത്തയായിരുന്നു. ഇപ്പോൾ ഇതാ മഹാരാമ നവമി അവിടെ എല്ലാവിധ ജനവിഭാഗങ്ങളും ഒരുമിച്ച് കൊണ്ടാടുന്നു, ഒരുമിച്ച് ആഘോഷിക്കുന്നു. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ കാണുന്നത്. ഒരു സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഒരു പ്രദേശത്ത് എങ്ങനെ സമാധാനം കൊണ്ടുവരാം, എങ്ങനെ അവിടെ ശാന്തിയോടെയും സ്വസ്ഥതയോടെയും മനുഷ്യന് ജീവിക്കാൻ സാധിക്കുന്ന വിധത്തിൽ ആ പ്രദേശത്തെ മാറ്റിയെടുക്കാം എന്നതിൻ്റെ ഏറ്റവും വ്യക്തമായ, ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് നമ്മൾ കണ്ടത്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതല്ലേ നമ്മൾ മതസൗഹാർദ്ദം, മതേതരത്വം, മതനിരപേക്ഷത എന്നൊക്കെ പറയുന്നത്. പറച്ചിലിൽ മാത്രമല്ല, പ്രവൃത്തിയിലും അതുപോലെ തന്നെ എല്ലാവിധ പരിപാടികളിലുമൊക്കെ തന്നെ ആ ഒരു കൂട്ടായ്മ, ജാതിമത ഭേദമന്യേ ഒത്തൊരുമിക്കുന്നു എന്ന ആ ഒരു പ്രത്യേകതയല്ലേ മതനിരപേക്ഷത. അതാണ് നമ്മൾ കണ്ടത്. അത് ഇനിയും തുടരട്ടെ. കാശ്മീരിലെന്നല്ല, ഇന്ത്യയിൽ എല്ലായിടത്തും ലോകത്തെല്ലായിടത്തും മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്ന രീതിയിൽ ആഘോഷങ്ങളും ചടങ്ങുകളും ആചാരങ്ങളുമൊക്കെ സംഘടിപ്പിക്കപ്പെടട്ടെ. എല്ലാത്തിലും എല്ലാവരും പങ്കാളികളായി മുമ്പോട്ട് പോകുവാൻ, സന്തോഷത്തോടെ സമാധാനത്തോടെ മുമ്പോട്ട് പോകാൻ നമ്മുടെ ജനങ്ങൾക്ക് കഴിയട്ടെ എന്നുകൂടി ഈ മഹാരാമനവമിയോടനുബന്ധിച്ച് നടന്ന ഈ ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷം നമുക്ക് ഹൃദയത്തിൽ കൈചേർത്ത് പറയാൻ സാധിക്കുന്നുണ്ട്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.